Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെ ചെക്കന്മാരെ groom to be ആണ്. അപ്പോൾ നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ സർപ്രൈസ് ആക്കാൻ പറ്റിയില്ല.
പാളി.
അപ്പോൾ പ്ലാനിങ് groom to be ആണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് എത്തുന്നുള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് തുടർന്ന് കാണാം.
ഞങ്ങൾ ഫാമിലി എത്തി.
നമ്മൾ ലൊക്കേഷനിലെത്തി. എത്തുന്നതിന് മുമ്പ് ഞാനൊന്ന് ഇവിടെ വീണു. ആരും കണ്ടിട്ടില്ല എന്നാണ് പ്രതീക്ഷ. അമ്മച്ചി എത്താതില്ല, ഞാൻ വന്ന് പിടിച്ചല്ല.
ഞാൻ വണ്ടിമലല്ലേ, ഞാൻ പിടിച്ചാ ഞാനും പോകൂലേ.
ചന്തി വേണം.
പാന്റിന്റെ ലൂസ് കൊണ്ടാണ്.
ചളിയുണ്ട് ബാക്കിൽ ഉണ്ടോ? അപ്പൊ ഗൈസ്, കുറച്ച് ആൾക്കാരെ എത്തിയിട്ടുള്ളൂ. ഇത് നമ്മുടെ എന്തിന് ഷിയാബ് ബ്ലോഗറിന്റെ ഭാര്യയായ തഷ്രീഫ, ഫുഡി ബ്ലോഗർ.
ഫുഡ് ഫുഡി
അത് മോഹിനിഷ. ഇത് മോഹിനിഷാന്റെ അഞ്ചത്തി ബ്യൂട്ടി മുത്തു, ബ്യൂട്ടി മുത്തു.
പേര് മാറി കേട്ടോ. ബ്യൂട്ടി. പേര് വരെ അറിയില്ല അവൾക്ക്. എന്റെ പേര്, ഓളെ പേര് മുനിഷ, എന്റെ പേര് മോനിഷ.
അല്ല, അത് മൂസിന, അത് മോഹിനിഷ. ആ ചെറിമോളല്ല. ഗൈസ്, അടുത്ത ഗ്രൂം, അടുത്ത ഗ്രൂമാണ്.
പൂതിണ്ടല്ലേ ഇതൊക്കെ കാണുമ്പോ?
അസ്സലാമു.
ആരേലൊക്കെ ഒരു കൈ ഒടുക്കി.
പൊട്ടിച്ച് പൊട്ടിച്ച്.
അങ്ങോട്ട് ഇങ്ങോട്ട് വന്നോട്ടെ. ആ
ഞാൻ എന്താ വേണ്ടേ? നിങ്ങൾ പറഞ്ഞ
ഗൈസ്, ഇവിടെ നമ്മുടെ കേക്ക്. വേറൊരു വ്ളോഗർ. അല്ലാ.
ആ പിന്നെ എല്ലാരും
അതിന്റെ ചെറി വന്നു ഗായ്. മോളിനെ ഉമ്മച്ചിയെ, മോളിനെ കാണുന്നില്ല.
Two, three, start. I, I.
നേരത്തെ കണ്ണാടിട്ടില്ല.
തിന്നോക്കിയാ, തിന്നോക്ക്. നിങ്ങട് കാട്ടുന്നാല്. ആ ഇത് പൊന്നു, ഇത് നോക്കിയാ നല്ല ടേസ്റ്റ്.
ഇതാണല്ലോ ധർമാകോള, ധർമാകോളാണ്.
അല്ല എന്നാ. ആ വരി വരി, എല്ലാരും വരി. പോയി പോയി വരിന്നെയാണേ. വാ, കളിച്ചിന്നെയാണേ. എന്താ പൊട്ടന്മാരെ? പടയാളി പണ്ടി ചങ്കിരി പോക്കിരി. നമ്മുടെ ചെക്കന്റെ പാടിക്കൂടിനെയാണേ, നമ്മുടെ പെണ്ണിന്റെ. അല്ലോ ചാടിക്കൂടിനെയാണേ. ഏ, ഏ. ഇതെത്താ? കളിച്ച് കളിച്ച് കേട്ടോ. മറ്റേ കണ്ണട.
അയിലേ ഈ ഷോട്ട് എങ്ങനെ എടുക്കോ?
ആ, അങ്ങനെ ആക്കൂല. അപ്പൊ ഗൈസ്, എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
വിട പറയുകയാണോ?
ചായ കോഫി, ഒള്ളി ചായ കോഫി.
ഓൺലി ചായ, കോഫി, ചായ് ചായ്. മുത്തിയോ മുത്തുവോ? ചായ് ചായ്, കോഫി കോഫി.
അനക്കെത്താ?
കോഫി.
കോഫി ഒന്ന് ഇങ്ങോട്ട്. കോഫി.
എനിക്കത് വേണ്ടേ?
ചായ.
ചായ.
എനിക്ക് ജ്യൂസ്.
ജ്യൂസ് നൈ, ഓൺലി കോഫി, ചായ.
ലൈമില്ലേ?
ലൈമുണ്ട്.
ലൈം മതി.
ലൈം.
ചായ, കോഫി.
Coffee, lime.
നിങ്ങൾക്ക് ആൽമ കൂട്ടേണ്ടി വരില്ലേ?
എന്നാ ഞാൻ വരാം.
ഇവിടെ ചായ, കോഫി. പൊന്നു മിസ്സിംഗ് ആണ് ഗായ്സ്. എവിടെ?
എനിക്ക് ലൈമ് ഒന്ന് രണ്ട്. ഇവിടെ ഓരോ ലൈം അറിയുന്നല്ലോ. ഈ ലൈമല്ലേ പറഞ്ഞേ? അത് മൂന്ന് ലൈമ്. നാല് ചായ, ആറ് കോഫി, നാല് ചായ.